ഹലോ, ANNUS FOOD PATHS-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീൻ വാങ്ങാൻ പോവാണ് കേട്ടോ. ഞാൻ കുറേ ദിവസം കൂടി അങ്ങനെ ഇടപെട്ടി വീട്ടിൽ വന്നതാണേ. അപ്പം മീൻ പോയി നോക്കട്ടെ. എനിക്കൊന്ന് ഉഷാറാവണമെങ്കിൽ ഈ മീനിൻ്റെ ഹോണടി കേട്ടാലോ കേട്ടോ, ഞാനൊന്ന് ഉഷാറാവുക. റീന ചേച്ചിയാ, റീന ചേച്ചി വന്നോ? റീന ചേച്ചിക്ക് ഇപ്പോഴും മഴയാണ് കേട്ടോ. ഒളിച്ചിക്കുന്നു ഒളിച്ചിക്കുന്നു. റീന ചേച്ചിക്ക് ഇപ്പോഴും മഴയാണ്. ഒളിപ്പിച്ച്
എടി, ഇത് എന്താണ് ഇത്?
എടുക്കണ്ടെന്ന് പറയുന്ന തന്നെ എടുക്കാനാ, ഇന്നെ എടുക്കണ്ടാന്ന്. ഇതാ
നീ കൈ ഇതാക്കണ്ട.
അതിനെ കൈ അധികമാക്കാത്ത അതൊരു കാര്യം, ഇത് വാങ്ങിക്കാം, അവ നന്നാക്കി തരും.
കയ്യാക്കണ്ടാത്ത മീൻ എന്താ ഉള്ളത് നോക്ക്.
ഇതാ സാധനം, ആ തല മൂത്ത സാധനല്ലേ, നന്നാക്കി തരും.
നമ്മളെ ദേശീയ മത്സ്യം. എനിക്കിന്നൊന്നും വേണ്ട, ഞാൻ ജോൺസേട്ടൻ്റെ വീട്ടിൽ പോവാം.
കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയതാണ്.
രാവിലെ മീനിൻ്റെ വീഡിയോ എടുത്തിട്ട് ഇപ്പം സമയം എത്രയായിന്നറിയോ? ഇൻട്രോ വീഡിയോ ഒക്കെ രാവിലെ എടുത്തതാണ്. ഇപ്പം സമയം അങ്ങനെ രാവിലെ ഞാൻ ഇൻട്രോ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് ഇപ്പം സമയം ഏകദേശം അഞ്ച് മണി ആവാറായിട്ടോ. ജോൺസേട്ടൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ പോകാൻ ഒരുങ്ങി നിന്നതാണ് ഞാൻ. ജോൺസേട്ടൻ വരാൻ ലേറ്റായി. അങ്ങനെ സമയം ആ എന്താ ജോൺസേട്ടൻ ജോൺസേട്ടൻ്റെ വീട്ടിൽ പോകുന്നതോറും തിണ്ടമെടുക്കാട്ടോ.
നീയല്ലേ ലേറ്റായി?
ഇനിയിപ്പോൾ
ഞാനിപ്പോൾ റെഡിയായിരുന്നു, ഉച്ചയായപ്പോൾ റെഡിയായിരുന്നു ഞാൻ.
ഞാൻ ഇന്നലെ റെഡിയായിരുന്നു.
എന്നിട്ട് നിങ്ങൾ കൽപ്പറ്റ പോയിട്ട് ലേറ്റായി.
അങ്ങനെ ജോൺസേട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. രണ്ട് പെട്ടി. ഇപ്പം സാധാരണ ഞങ്ങൾ ഒരു പെട്ടിയിലായിരുന്നു സാധനം കൊണ്ടുപോകുന്നത്. ഇപ്പം ഞങ്ങൾ വേർപിരിഞ്ഞ്. അപ്പോൾ അത് കാരണം രണ്ട് പെട്ടിയിലായി. ജോൺസേട്ടൻ ജോൺസേട്ടൻ്റെ പെട്ടി, ഞാൻ എൻ്റെ പെട്ടി. അങ്ങനെ കേട്ടോ. പിന്നെ കുറേ നൂഡിൽസൊക്കെ വാങ്ങിയിട്ടുണ്ട്. ജോൺസേട്ടൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് നൂഡിൽസൊക്കെ. ജോൺസേട്ടൻ്റെ അമ്മ ഭയങ്കര മോഡേൺ അമ്മയാണ്. മോഡേൺ അമ്മ. നൂഡിൽസ് നൂഡിൽസാണ് ഇഷ്ടം. ശരിക്കും പറഞ്ഞിട്ടോ അമ്മച്ചിക്ക് നൂഡിൽസ് ഭയങ്കര ഇഷ്ടം. എന്താ അമ്മച്ചി വേണ്ടതെന്ന് വെച്ചാൽ അപ്പം പറയാം നൂഡിൽസ് മതി. ഇപ്പോൾ ഓട്സ് ഓട്സ് കൊടുത്തിട്ടായി ഓട്സ്. അമ്മച്ചി ഒരു ഗ്രാമപ്രദേശവാസിയല്ലേ, അപ്പം അമ്മച്ചിക്ക് ആദ്യമൊക്കെ ഒന്നും അറിയില്ലായിരുന്നു. പിന്നെ ടി വി വന്ന ശേഷം എല്ലാം അറിയാം. ഐഡിയ സ്റ്റാർ സിംഗറൊക്കെ അമ്മച്ചിക്കുണ്ടല്ലോ, അന്നത്തെ ഇന്നത്തെയും പച്ചവെള്ളം പോലെയാണ്. ബിഗ് ബോസ് എല്ലാ സാധനവും അമ്മച്ചി കാണും. സീരിയലുകളെല്ലാം മുടങ്ങാതെ കാണും. തലേന്ന് കാണാൻ പറ്റാത്ത സീരിയലിൻ്റെ അല്ല, തലേന്നൊരു സീരിയൽ കാണും, പിറ്റേന്ന് മോർണിംഗ് വേറൊരു സീരിയൽ കാണും. ഒക്കെ കോമഡി അമ്മച്ചീൻ്റെ കഥ ഒക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസം എനിക്ക് ആന്റിക്കൊല്ലിത്തെ വിശേഷങ്ങളായിരിക്കും. അപ്പം ഈ വശത്തെ ബ്ലോക്ക് ഇല്ലാതിരുന്നുള്ളൂ. അവിടെയൊക്കെ ഇപ്പം നല്ല പായസക്കട ഒക്കെ ആയിട്ട് നല്ല ബ്ലോക്കാണ്. തേയിലത്തോട്ടം. ഇതെവിടെ ഇറങ്ങിയെന്നറിയോ? നമ്മുടെ സ്റ്റെർലിങ്ങിൻ്റെ ഓഫീസ് കേട്ടോ. നമ്മുടെ ബ്രാഞ്ച് ഇവിടെ കണ്ണൂരുണ്ട്. ബ്രാഞ്ച് ഓഫീസിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. ഞാൻ എൻ്റെ ഒരു വീഡിയോ ചെയ്യാനുണ്ട്. അപ്പം ഞാൻ എൻ്റെ ചീർപ്പും ബാഗും എടുക്കാൻ മറന്നുപോയി. ജോൺസേട്ടെ അതിൻ്റെ ഇടയ്ക്ക് എവിടെയോ പോയി മുള്ളിയിട്ട് വരുന്ന വരുത്താണേ. ദേ ഞങ്ങൾ കണ്ണൂർ ബ്രാഞ്ചിലെത്തിട്ടോ.
നമ്മുടെ നെടുമ്പൊയിൽ
ഇവിടെ നമ്മുടെ സാമ്രാജ്യം. ദേ ഇവിടെ റാശി, അവിടെ റാശി, കൊല്ലത്ത് റാശി, എറണാകുളത്ത് റാശി, കോഴിക്കോട് റാശി, ഇതെന്ത് റാശി, ഫുള്ള് റാശി.
അത് പണിയാ. നമ്മളെ റോഡാ.
ആണോ?
ആ, മറ്റേ റോഡാണ് പണിതോണ്ടിരിക്കുന്നത്. നമ്മളവിടുന്ന് മറ്റേ കൊളസ്ട്രോൾ ചാടിക്കറി വന്നിട്ട് ഇത് മുകളിൽ കയറി.
ഇത് നമ്മുടെ കണ്ണൂർ ഓഫീസാട്ടോ.
അല്ല.
ഇന്നലെ ജോൺ സാറിൻ്റെ വീട്ടിൽ വന്ന് രാത്രി ചോറിൻ്റെ സമയത്തൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ട് സത്യം പറഞ്ഞാൽ എല്ലാവരെയും കണ്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. ഇന്ന് ഇതേ രാവിലെ ഞങ്ങൾ കാച്ചിലും കാന്താരി ചമ്മന്തി ഒക്കെ കേട്ടോ. ചേച്ചി എന്നിട്ട് അടുക്കളയിലൊക്കെ കയറി ഞാൻ കാണിച്ചു തരാവേ. ഒന്ന് എനിക്കൊരു സ്റ്റേഷൻ കിട്ടിയിട്ട് ഞാൻ രാവിലെ നടക്കാൻ പോയി വന്നിട്ട് എനിക്ക് ഭയങ്കര കിതപ്പായി പോയി. അപ്പം കാച്ചിലും കാന്താരി ചമ്മന്തിയാണ് ഞങ്ങൾക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ്, എൻ്റെ റിക്വസ്റ്റ് പ്രകാരം. നമ്മൾ നല്ല കാന്താരിയും കാച്ചിലൊക്കെ പുഴുങ്ങിയിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ, എല്ലാം കാണിച്ചു തരാം.
ഇതിന് വില കുറഞ്ഞോ ഇപ്പം?
കാന്താരി ഇപ്പം സീസൺ അല്ലേ ചേച്ചി?
അതുകൊണ്ട് വില കുറഞ്ഞോ? എത്രയാ?
ഞാൻ എന്താ ബിരിയാണി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ് ചേച്ചി. ഇത് കണ്ടോ നമ്മുടെ ചേമ്പ് കാച്ചിൽ ഒക്കെ വെച്ചിട്ട് ഇവിടെ എല്ലാവരും അനുസരണം ഉള്ള കുട്ടികളെ മാതിരി ഇരിക്കും കേട്ടോ. ബെന്നിച്ചേട്ടൻ ഓടി. കാരണം കഴിഞ്ഞ വീഡിയോയിലൊക്കെ ബെന്നിച്ചേട്ടൻ ചെറുപ്പായി ചെറുപ്പായി എന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ബെന്നിച്ചേട്ടൻ അങ്ങോട്ട് സുഖിച്ചു പോയി. ഇപ്പൊ അതിലും ചെറുപ്പായി ഒക്കെ ഡൈ ചെയ്തിട്ടാ.
വലുതാണോ ടീച്ചർ? പത്തിഞ്ചിന്റെ ആണല്ലോ നിനക്ക്. എട്ടിഞ്ച് പോരെ, പത്തിഞ്ചായിരുന്നു പത്തിഞ്ച്.
കാച്ചില്, കാന്താരി ചമ്മന്തി, ഇന്നലത്തെ മീൻ വറ്റിച്ചത്, ചിക്കൻ, ചക്കക്കുരു തോരൻ, അച്ചാറ്. കണ്ടോ നല്ല പ്രകൃതി രമണീയമായ സ്ഥലം.
സെറ്റപ്പ് ഇത് കൊള്ളാം. പുളി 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 ഇഷ്ടമാ?
ആ ബെന്നിച്ചേട്ടൻ പുളി പറ്റത്തില്ല. നമ്മുടെ കാച്ചിലും കാന്താരി ഇഷ്ടമാ.
പുളി ഇഷ്ടമായിരിക്കും.
അയ്യോ, പുളി ഭയങ്കര ഇഷ്ടമാണ്.
അയ്യേ.
നല്ല നാടൻ കാറ്റ്, ഏലക്കായിട്ട കട്ടൻ ചായ, കാച്ചിലും ചേമ്പൊക്കെ കഴിച്ച് ഇപ്പം ജസ്റ്റ് ഒന്ന് പുറത്ത് പോവാം കേട്ടോ. കുറച്ച് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്, ടൗണിൽ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞങ്ങൾ ടൗണിലേക്ക് പോകുകയാണ്. ഏ ഞങ്ങൾ ടൗണിലേക്ക് പോവാണ്. ദേ അവിടെയാണ് ചാച്ചനും അമ്മച്ചി ആ വീട്ടിൽ. ഇവിടെ ചേട്ടനും ഭാര്യയും. ഇതാണ് ശരിക്കും തറവാട്. ഇങ്ങനെ കണ്ടാൽ അതിൻ്റെ ഉള്ളിൽ നല്ല സൗകര്യങ്ങളാട്ടോ തറവാടിൻ്റെ. അയ്യോ ഇങ്ങനെ കയറി പോകണം. ആദ്യമായിട്ട് ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ അയ്യോ കല്ലിങ്ങനെ ചവിട്ടി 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 താഴേക്ക് വരണം. ഭയങ്കര ടാസ്ക്കായിരുന്നു പള്ളിയിൽ പോകലുമൊക്കെ. ഇപ്പം ഇവിടെയും ഇതുപോലത്തെ വഴികളായിരുന്നു. ഇപ്പം ഇവിടെയും നല്ല ടാറൊക്കെ ചെയ്ത്, ഇത് നമ്മുടെ പ്രൈവറ്റ് റോഡാണേ. അവിടെ മീൻകുളമുണ്ട് ബെന്നിച്ചേട്ടന്, കുറേ ഉണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ അതൊക്കെ കാണിച്ചു തരാവേ. ആക്ച്വലി ഈ വീഡിയോൻ്റെ ആദ്യം ഏതാ അവസാനം ഏതാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇടപ്പട്ടിന്ന് വന്നപ്പോൾ ഒരു വീഡിയോ എടുത്ത് അത് കഴിഞ്ഞ് ഡേ ടൈം ഞാൻ എടുക്കാൻ മറന്നുപോയി. അത് കഴിഞ്ഞ് വണ്ടിയിൽ കയറി വരുമ്പോൾ കുറച്ചെടുത്ത് പിന്നെ കുറേ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിത്തെ ഫുഡിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എടുക്കാൻ വിട്ടുപോയതാട്ടോ. ഭയങ്കര ക്ഷീണമായിരുന്നു അല്ലേ. കണ്ണൂർ ഓഫീസിൽ ഇറങ്ങി അവിടെ ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ക്ഷീണമായി. ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറേ സമയമായിട്ട് ഉച്ചയ്ക്ക് ചോറൊക്കെ തിന്നു, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അയ്യോ മുടി നരച്ചിരിക്കുന്നു. നമുക്ക് ഉപ്പിട്ടതാണ് മധുരമുള്ളതാണോ ഇഷ്ടം? എനിക്കുപ്പ്. ഞങ്ങൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാനുള്ള കപ്പയൊക്കെ വാങ്ങും കേട്ടോ. നല്ല വലിയ കൂർക്കല്.
കോൺസെട്ടെ കപ്പ എടുത്തിട്ടുണ്ട്.
ഇതന്നെ ഓ, ഇതന്നെ
അത് മതിയോ?
അത് പോരാ, അത് പോരാ.
കൂടുതലാ.
അത് പോരാ.
മതി.
അമ്മച്ചിക്ക് വേറെ വേണമെന്ന് പറഞ്ഞു. ചെണ്ടം പിഴുങ്ങാനാ.
വേണ്ടെന്ന്, അത്ര കഴിക്കൂലെന്ന് ഇതൊക്കെ.
അല്ലെന്നേ, അമ്മച്ചിക്ക് ചെണ്ടം പുഴുങ്ങാൻ വേറെ വേണം പറഞ്ഞു.
കപ്പ കണ്ട പാർത്തി ഞങ്ങൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോകും.
രണ്ടെണ്ണം എടുത്തു.
ഞങ്ങൾ പുറത്തൊക്കെ പോയി വന്നിട്ട് ഞങ്ങൾ പഠിച്ച പണി പതിനെട്ടും നോക്കി ഇവരെ കൊണ്ട് പൊറോട്ട കഴിക്കാൻ പുറത്തു നിന്നൊക്കെ സമ്മതിച്ചില്ല കേട്ടോ. നിങ്ങൾ വീട്ടിൽ വന്ന് കറിയൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ ചിക്കൻ കറിയും മീൻ വറുത്തതും സാലഡ് ഉണ്ടാക്കി. ദേ ചേച്ചി കപ്പ വേവിക്കുന്നു. ഉച്ചത്തെ കാച്ചിൽ വേവിച്ചതുണ്ട്. എന്താ ചെയ്യവന്മാരെ കൊണ്ട്. നല്ല മീനിന് ഞാൻ നല്ല മസാല തേച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് പോരെ? നന്നായിട്ട് മഞ്ഞ ലിറ്റർ അല്ലേ?
എൻ്റെ ഞങ്ങളുടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഇങ്ങനെ ആയാലൊന്നും പറയരുതാരും. ആ മഞ്ഞളിട്ടതാ ചേച്ചി, കപ്പയ്ക്കകത്തിട്ടതാ. ഇനി കട്ടൻ ചായ വെക്കട്ടെ. മസാലപ്പൊടി കൂടി തോന്നുന്നു. ഞാനെപ്പോഴും ഈസ്റ്റേൻ്റെ അല്ലേ ഉപയോഗിക്കുന്നേ. ദേ ഞങ്ങളങ്ങനെ കപ്പപ്പുഴുക്കും മീനും എല്ലാം കൂട്ടി തിന്നാൻ പോവാണേ. പുറത്ത് പോയപ്പോൾ പുറത്തുനിന്ന് നല്ല പൊറോട്ടയൊക്കെ തിന്നണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. കുറേ പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ കേട്ടോ. ഞങ്ങൾ ആക്ച്വലി ഒന്ന് ടൗണിൽ പോയതാണ്. ടൗണിൽ പോയി വരുന്നിട്ട് പൂച്ചക്കുഞ്ഞുങ്ങൾ പമ്മി നടക്കുന്നുണ്ടോ?
ചോദിച്ചു നോക്ക.
എന്തരി തള്ള പൂച്ച. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി നാളെ കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും.